മന്ത്രി വീണ ജോർജിനെ പരിധി വിട്ട് ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞൊരു വാചകമുണ്ട്. വ്യക്തമാണ്, സ്പഷ്ടമാണ്.
ആ ഒരു സന്ദർഭത്തിൽ ഇത് ഇടിഞ്ഞു വീണു. ഇതിനൊരു സ്ത്രീയല്ലേ അവരെ ഇന്നലെ ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്തത്? ഞങ്ങൾ കയ്യും കെട്ടിയിരിക്കാൻ ധരിക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, വളരെ നല്ല മാന്യന്മാരായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഈ സ്ഥാനങ്ങളിലൊക്കെ വന്നവരാ. ഒരു ഘട്ടം കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകുന്നതിന് ധരിക്കരുത്. ഒരു സ്ത്രീയെ ആക്രമിക്കുക, അവരുടെ വീട് കയറി ആക്രമിക്കുക, അവരുടെ ഓഫീസ് കയറി ആക്രമിക്കുക, അവർ വരുന്ന വഴിക്ക് ആക്രമിക്കുക. ഇന്നലെ അവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി.
അതെ, കയ്യും കെട്ടി നോക്കിയിരിക്കത്തതുമില്ല. അതായത് ഒരു സ്ത്രീ ആയതുകൊണ്ട് എന്തും കാണിക്കാം. ചിലർ മാധ്യമ സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമായി ഉണ്ട് എന്ന് കരുതി ചിലരെ ഗുണ്ടകളെ പോലെ ഇറക്കി വിടാനുള്ള ഒരു സംവിധാനമാണ്. ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തവർക്കെതിരെ ഞങ്ങളിരുന്ന് ഞങ്ങൾക്ക് തോന്നും പോലുള്ള ചില നട്ടാൽ കുരുക്കാത്ത നുണകളും സംഘടിതമായി ഒരുപോലെ പ്രചരിപ്പിക്കും. അത് ഞങ്ങളുടെ ചില താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതിൻ്റെ പേരിൽ ചിലരെ വേട്ടയാടാൻ എറിഞ്ഞു കൊടുക്കും. അതാണ് വീണ ജോർജിനോട് ഇതിനകത്തുള്ള ചിലരുടെ കിറുകിറുപ്പ് തീർക്കുന്നത്. അതിനുള്ള മരുന്ന് നാക്കാൽ പറഞ്ഞാൽ തീരില്ലെങ്കിൽ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് തന്നെ ആവശ്യമായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു വാചകത്തിന്റെ പേരിൽ അതിനെ വളച്ചൊടിച്ച് ചെയ്യാത്ത തെറ്റിനെ ചെയ്തു എന്ന് സമർത്ഥിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം അവർ നിർത്തിച്ചു എന്നുള്ളൊരു കള്ളക്കഥയുണ്ടാക്കി വീടിലും ഓഫീസിലും പോകുന്ന വഴിയിലെല്ലാം ആക്രമിച്ചുകൊണ്ട് ചില രാഷ്ട്രീയ നയങ്ങൾ നടപ്പിലാക്കാനാണ് പരിശ്രമിക്കുന്നത്. ഒപ്പം കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നു എന്ന് ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കണം. അതാണ് അവരുടെ ഉദ്ദേശം. തൽക്കാലം അത് നടപ്പാകാൻ പോകുന്നില്ല എന്ന് ശക്തമായി തന്നെയാണ് സജി ചെറിയാൻ പറഞ്ഞിട്ടുള്ളത്.
ഈ പറയുന്ന പിന്നെ UDFന്റെ നേതാക്കന്മാർ അവിടെ നാശം ഉണ്ടാക്കാനല്ലേ പിന്നെ വന്നത്, കുഴപ്പമുണ്ടാക്കാൻ വന്നതല്ലേ? എന്തെങ്കിലും ആത്മാർത്ഥത അവർക്കുണ്ടോ? എന്തുകൊണ്ട് ഇതിനു മുമ്പ് അവിടുത്തെ UDFന്റെ മന്ത്രിസഭ, ഇതിനു മുമ്പുണ്ടായിരുന്ന അവിടുത്തെ UDF നേതാക്കന്മാർ, ഇപ്പോൾ അവിടുത്തെ MP, അല്ലെ ഇതിനു മുമ്പുണ്ടായിരുന്ന പിന്നെ മന്ത്രിമാർ ആരെങ്കിലും ഒരു രൂപയുടെ സഹായം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ അൺഫിറ്റായ കെട്ടിടം മാറ്റാൻ കൊടുത്തോ? ഈ അൺഫിറ്റായ കെട്ടിടം 540 കോടി രൂപ കൊടുത്ത് കെട്ടിടം പൂർത്തീകരിച്ച് എന്താ പ്രശ്നം? ഒറ്റ പ്രശ്നമുള്ളൂ. അതിനകത്ത് 14ഉം ഞാൻ മനസ്സിലാക്കുന്നത് 10 24 ഓളം ഓപ്പറേഷൻ തിയേറ്ററുണ്ട്. ആ ഓപ്പറേഷൻ തിയേറ്റർ ആധുനികമായ സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പൂർത്തീകരണം നടത്താൻ കഴിയണം. അത് കഴിയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമായതുകൊണ്ടാണ് ഓപ്പൺ ചെയ്ത് കൊടുക്കാഞ്ഞത്. അല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. ആ ഒരു സന്ദർഭത്തിൽ ഇത് ഇടിഞ്ഞു വീണു. ഇതിനൊരു സ്ത്രീയല്ലേ അവരെ ഇന്നലെ ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്തത്? ഞങ്ങൾ കയ്യും കെട്ടിയിരിക്കാൻ ധരിക്കരുത്. ഒരു കാര്യം ഞാൻ പറയാം, വളരെ നല്ല മാന്യന്മാരായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഈ സ്ഥാനങ്ങളിലൊക്കെ വന്നവരാ. ഒരു ഘട്ടം കഴിഞ്ഞാൽ അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകുന്നതിന് ധരിക്കരുത്. ഒരു സ്ത്രീയെ ആക്രമിക്കുക, അവരുടെ വീട് കയറി ആക്രമിക്കുക, അവരുടെ ഓഫീസ് കയറി ആക്രമിക്കുക, അവർ വരുന്ന വഴിക്ക് ആക്രമിക്കുക. ഇന്നലെ അവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി. കൊട്ടാരക്കര ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ബഹുമാന ധനകാര്യമന്ത്രി കാണാൻ ചെന്നു. ഞാനിതൊക്കെ പറഞ്ഞു, നമ്മുടെ കേരളത്തിൽ സംഭവിക്കാന്നോ? 10-20 പേര് നിൽക്കുകയാണ് ആ സ്ത്രീയെ ആക്രമിക്കാൻ, ഒരു മന്ത്രിയെ ആക്രമിക്കാൻ. അവർക്ക് രക്തസമ്മർദ്ദം കൂടി.
എല്ലാ കുറ്റങ്ങളും ആ സ്ത്രീയുടെ തല കെട്ടിവെക്കുക, ഒരു മന്ത്രിയുടെ തല കെട്ടിവെക്കുക. അവരെന്ത് തെറ്റ് ചെയ്തു? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് കുഴപ്പമുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാം, പ്രതിഷേധിക്കാം. ഇത് പേഴ്സണലായി ആക്രമിക്കുകയാണ്. വീണ ജോർജിനെ തകർക്കണം, പത്തനംതിട്ടയിൽ ആരെങ്കിലും കോൺഗ്രസ് ജയിപ്പിക്കണം, നടക്കില്ല. ഞങ്ങളുടെ മന്ത്രിയെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കരുത്ത് കേരളത്തിലെ CPM-നുണ്ട് എന്നുള്ള ധാരണ എല്ലാവർക്കും വേണം. വീണ ജോർജിനെ മാത്രമല്ല റോഡിൽ കൂടെ സഞ്ചരിക്കുന്നത്, പ്രതിപക്ഷ നേതാക്കന്മാർ റോഡിൽ കൂടെ സഞ്ചരിക്കും എന്നുള്ള നല്ല ധാരണയും ബോധവും എല്ലാവർക്കും ഉണ്ടാണെന്ന് ഇപ്പം ഞാൻ അത്ര പറയുന്നു.
സഹിഷ്ണുത കാണിക്കുന്നത് ദൗർബല്യമായി കാണരുത്. അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യമോ പ്രതിപക്ഷ ബഹുമാനമോ ഒക്കെ കാണിക്കുമ്പോൾ എന്ത് തോന്നിവാസവും ഞങ്ങൾ അഴിഞ്ഞാടും. 2026 തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് എന്ത് തരം വൃത്തികേടുകളും ഞങ്ങൾ കാണിക്കും, എന്ത് തരം നീച പ്രവർത്തികളും അല്ലെങ്കിൽ നാടകങ്ങളും സൃഷ്ടിക്കുമെന്ന് പറഞ്ഞാൽ അതിനൊന്നും കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അതിനുള്ള മറുപടി. അതുകൊണ്ട് കൊഞ്ച് അഥവാ ചെമ്മീൻ അത് ചാടിയാൽ മുട്ടോളം, അത് കഴിഞ്ഞാൽ ചട്ടിയിലെന്നാണ്. കേരളത്തിലെ പ്രതിപക്ഷമെന്ന് പറയുന്ന സംവിധാനം ഇല്ല എന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. പിന്നെ ഉള്ളത് വെച്ച് ക്യാമറകളിലൂടെ വലിയ സംഭവമാക്കി കാണിച്ചുകൊണ്ട് ഞങ്ങൾ എന്തോ മലമറിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതിനെ വാർത്താ കച്ചവടമാക്കി ഉഷാറാക്കി മുതലാളിയുടെ പോക്കറ്റ് കൂടി വീർപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉള്ളറകൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അത് കൃത്യമായിട്ട് തിരിച്ചറിയാവുന്നതുള്ളത് കൊണ്ട് തന്നെയാണ് മന്ത്രി വീണ ജോർജ് ഇവർ ഉണ്ടാക്കുന്ന കാപട്യങ്ങൾക്കെതിരെ വളരെ ശക്തമായി പ്രതികരിക്കുന്നത്. അതെന്തോ സീനിയർ മാപ്രാകൾക്ക് അഹങ്കാരവും ധിക്കാരവും ഹുങ്കാണ്. തൽക്കാലം അതെന്തായാലും പിൻവലിക്കാൻ പോകുന്നില്ല. വെറുതെ അനാവശ്യമായിട്ട് ഇല്ലാത്ത വിവാദം സൃഷ്ടിച്ചുകൊണ്ട് ഇമാതിരി കോപ്രായങ്ങൾ കാണിച്ചാൽ തൽക്കാലം അതിനോട് വിട്ടുവീഴ്ച ചെയ്യാൻ സൗകര്യപ്പെടില്ല എന്ന് തന്നെയാണ് മന്ത്രി സജി ചെറിയാനും ഒപ്പം ഇടതുപക്ഷത്തിന്റെ നിലപാട്. എല്ലാവരും ഈ പദവികളിലൊക്കെ എത്തിയത് ഏതെങ്കിലുമൊക്കെ സതീശനെയും അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയൊക്കെ പോലെയുള്ള സവർണ കുടുംബങ്ങളിൽ നിന്നുമല്ല, വളരെ സാധാരണക്കാരായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടും കൊടുത്തുമൊക്കെ വന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇമാതിരിയൊക്കെ കാണിക്കുമ്പോൾ പേടിച്ചു പോകുമെന്നൊന്നും കരുതരുത് എന്ന് പറഞ്ഞതിൽ കൃത്യമായിട്ടുള്ള ഉദ്ദേശമുണ്ടെന്ന് തന്നെ പറയേണ്ടി വരികയാണ്.